തൃശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയുടെ താമരയ്ക്ക് കരുത്താകും പത്മജ വേണുഗോപാലിന്റെ പരിവാറിലേക്കുള്ള വരവെന്നാണ് BJPയുടെ വിലയിരുത്തൽ. തൃശൂരിൽ BJPയും ഇടതുമുന്നണിയുമായുള്ള ക്ലോസ് ഫൈറ്റിന് അവസരമൊരുക്കും പത്മജയുടെ രാഷ്ട്രീയ മാറ്റമെന്ന് വിലയിരുത്തുന്നവരും ഏറെയാണ്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPക്കൊപ്പം എത്തിയത് ദേശീയ തലത്തിലാണ് അവർ ചർച്ചയാക്കിയത്. ആന്റണി എന്ന നേതാവിന് ദേശീയ തലത്തിലുള്ള പ്രസക്തിയായിരുന്നു ഇതിന് കാരണം. എന്നാൽ കരുണാകരൻ അങ്ങനെയല്ല. കേരളത്തിൽ മരണശേഷവും വികാരമായി നിലനിൽക്കുന്ന കോൺഗ്രസ് നേതാവാണ് കരുണാകരൻ, അണികളുടെ ലീഡർ. അതുകൊണ്ട് തന്നെ പത്മജയുടെ വരവ് കേരളത്തിലെ കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ഇത് തന്നെയാണ് CPMഉം ഇടതുപക്ഷവും വിലയിരുത്തുന്നത്. BJPക്കൊപ്പം ചേരാൻ വെമ്പുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസുകാരെന്ന പ്രതീതി അവർ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ പത്മജയുടെ രാഷ്ട്രീയ മാറ്റത്തിന് മാനങ്ങൾ ഏറെയാണ്. പത്മജ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും ഇല്ലെന്നും പറയുന്നവരുണ്ട്. താമസിയാതെ കരുണാകരന് ഭാരതരത്ന നൽകി ലീഡർ വികാരം ആളിക്കത്തിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. രാജ്യസഭയിലേക്ക് പത്മജയെ ഉയർത്തുമെന്നുമുള്ള പ്രതീക്ഷയും ശക്തം. ദേശീയ നേതൃത്വവുമായി ചേർന്ന് നിൽക്കാനാണ് പത്മജയ്ക്ക് കൂടുതൽ ഇഷ്ടം. ഇത് BJP അംഗീകരിച്ചേക്കും. സുരേഷ് ഗോപിയും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുമാണ് ഈ രാഷ്ട്രീയ നീക്കത്തിൽ നിർണായക ഇടപെടൽ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ് എല്ലാം നീക്കിയത്. അവസാന നിമിഷം മാത്രമാണ് കേരളത്തിലെ നേതാക്കൾ പോലും എല്ലാം അറിഞ്ഞത്. BJPയുടെ കേരള നേതൃത്വത്തിന് ശോഭാ സുരേന്ദ്രനപ്പുറം പ്രധാന വനിതാ മുഖത്തെയും കിട്ടുകയാണ് ഈ നീക്കത്തിലൂടെ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ BJPക്കായി നിറയുന്ന നേതാവായി പത്മജയെ മാറ്റിയെടുക്കും. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയം ഉറപ്പിക്കേണ്ടത് പത്മജയ്ക്കും അനിവാര്യമാണ്. രാജ്യസഭാ അംഗമായി കരുണാകരന്റെ മകളെ ഉയർത്തിയാലും തൃശൂരിലെ നിയമസഭാ പോരാട്ടത്തിന് പത്മജ എത്താൻ 2026 സാധ്യത ഏറെയാണ്. ലോക്സഭയിൽ സുരേഷ് ഗോപി ജയിച്ചു കയറിയാൽ തൃശൂരിൽ നിയമസഭയിൽ പത്മജയാകും സ്ഥാനാർത്ഥിയെന്ന ചർച്ചയും സജീവമാണ്. ലീഡർക്ക് വേരോട്ടമുള്ള തൃശൂരിൽ നിന്നും പത്മജയ്ക്ക് നിയമസഭയിലേക്ക് ജയിച്ചു കയറാനാവുമെന്ന പ്രതീക്ഷയും BJPക്കുണ്ട്. ഇതിന് സുരേഷ് ഗോപിയുടെ ലോക്സഭാ വിജയം അനിവാര്യതയാണ്. അങ്ങനെ BJP ഏറെ പ്രതീക്ഷയോടെ ഭാവിയിലേക്ക് കാണുന്ന തൃശൂരിൽ BJPക്കായി തലയെടുപ്പുള്ള മുഖത്തെ കിട്ടുകയാണ്. നിങ്ങൾ എന്നെ BJP ആക്കിയെന്ന മുദ്രാവാക്യം പത്മജ ചർച്ചയാക്കാൻ കാരണവും തൃശൂരിലെ ലീഡറുടെ അണികളുടെ മനസ്സ് പിടിക്കാനാണ്. പത്മജയുടെ പോക്ക് എങ്ങനെ കോൺഗ്രസ് അണികളെ സ്വാധീനിക്കുമെന്നതാണ് നിർണായകം. അതിനിടെ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തോടെ കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പറയുന്നു. കേരളത്തിൽ BJPയുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ആകൃഷ്ടരായി പലരും BJPയിലേക്ക് എത്തുന്നുണ്ട്. നേരത്തെ കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകൻ വന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ കരുണാകരന്റെ മകൾ തന്നെ പാർട്ടിയിൽ എത്തുകയാണെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.